ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഹാലലുയ. ദൈവമേ സ്തോത്രം കർത്താവേ. ക്രിസ്തീയ ദൈവമേ ഹാലലുയ, നിന്റെ വചനത്തെ കേട്ട് വിശ്വസിച്ച് കർത്താവേ ഹാലലുയ, ക്രിസ്തുവിൽ വിശ്വസിച്ച് പൂർണ്ണ ആശ്രയം വെച്ച് ജീവിപ്പാൻ കർത്താവ് അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല കർത്താവേ ഹാലലുയ, നിത്യജീവനെ പ്രാപിപ്പാൻ തക്കവണ്ണം അടിയങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും നിരൂപണങ്ങളെയൊക്കെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തെയും മനസ്സിനെയൊക്കെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് അത്രയെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ സ്തോത്രം. ക്രിസ്തുവിൽ വിശ്വസിച്ച് പൂർണ്ണ ആശ്രയം വെച്ച് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം കർത്താവ്. ഈ ലോകത്തിലുള്ളതിൽ ഒന്നിലും ദൈവമേ ഹാലലുയ ആശ്രയിപ്പാൻ സ്വർഗം സമ്മതിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. പണത്തിലോ അടിയങ്ങൾ കർത്താവ് പിടിപാടുകളിലോ കർത്താവ് മറ്റു ബന്ധങ്ങളിലോ ഒന്നും ആശ്രയിക്കാതെ ഹാലലുയ മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ, ക്രിസ്തുവിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം. മഹത്വം മാനവങ്ങൾ എടുക്കണം കർത്താവെ. സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.